ഹായ് ഡിയേഴ്സ്, നമ്മളെപ്പോഴും പനീർ വെച്ചിട്ട് ബട്ടർ മസാല ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പനീർ ദേ ക്യൂബ് ക്യൂബായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കട്ട് ചെയ്ത് മാറ്റി അവിടെ വെക്കുക. എന്നിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇതുപോലൊന്ന് എടുക്കുക. അപ്പം ഞാൻ കൈ വെച്ച് തേക്കുന്ന കണ്ടിട്ട് ഇനി ആരും അങ്ങനെ ചെയ്യണ്ട കേട്ടോ, കൈയൊക്കെ പൊള്ളിപ്പോവും. പക്ഷേ എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഈ പനീർ ക്യൂബായിട്ട് വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്ന് പറയുമ്പോൾ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഫ്രൈ ചെയ്ത് അതിനെ അവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിനി കുറച്ച് തക്കാളിയില്ലേ, 2 ടൊമാറ്റോയും ഒരു പിടി നമ്മളുടെ നട്ട്സും കൂടെ ഒന്ന് അരച്ച് വെക്കണം കേട്ടോ. അതരച്ചവിടെ മാറ്റി വയ്ക്കുക. പിന്നെ ഈ ബട്ടറിലേക്ക് ബാക്കി വരുന്ന ബട്ടറില്ലേ, ആ ബട്ടറിലേക്ക് കുറച്ച് ക്യൂമിൻ സീഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ നല്ല ജീരകവും പിന്നെ പട്ട, പിന്നെ ഗ്രാമ്പു, അതുപോലെ തന്നെ 2 ഏലക്ക അതെല്ലാം ഇടുക. പിന്നെ കുറച്ച് ഉണക്കമുളകും കൂടെ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് ഒരു സവാള നന്നായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇത് വഴറ്റുക. വഴറ്റി വരുമ്പോഴത്തേക്കും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ചതച്ചത് മതി കേട്ടോ, ഒരുപാടൊന്നും ഇടണ്ട. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഈ ക്യാപ്സിക്കം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിന് ചെറുതായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒത്തിരി പൊടിയായെന്നാൽ ഈ ഒരു കറിയുടെ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഒരു ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൊടി, അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെയും പച്ചമണം മാറാൻ വെയിറ്റ് ചെയ്യണം. നമ്മൾ കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് നമുക്കൊരു ധൃതി പാടില്ല കേട്ടോ. നമ്മൾ ഈ എന്താ പറയുന്നത്, ഏതൊരു ഡിഷ് ഉണ്ടാക്കുമ്പോഴും അതിനൊരു ധൃതി പാടില്ല, അതിനൊരു സമയം കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റില്ലേ, അതൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഈ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പനീറില്ലേ, അത് ഒത്തിരി ഫ്രൈ ചെയ്തൊന്നും മാറ്റരുത് കേട്ടോ. ഒത്തിരി ഫ്രൈ ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് വരത്തില്ല. ഷാലോ ഫ്രൈ എന്നിട്ട് അത് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ടേസ്റ്റായിട്ട് കഴിച്ചു.